താൽക്കാലികമായി ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ. പക്ഷേ വൈകാതെ നിങ്ങളെന്നെ കാണും. മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാനൊരുങ്ങുകയാണ് സംവൃത സുനിൽ. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് സംവൃത. അഭിനയത്തിൽ നിന്നും ഒരു ഇടവേളയെടുത്ത സംവൃത ഇപ്പോൾ കുടുംബസമേതം അമേരിക്കയിലെ നോർത്ത് കരോലിനയിലെ ഷാർലറ്റിലാണ് താമസം. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ സമൂഹമാധ്യമങ്ങളിലൂടെ തന്റെ വിശേഷങ്ങൾ സംവൃത ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ ഇൻസ്റ്റഗ്രാമിലെ ഒരു Q&A സെഷനിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് സംവൃത മറുപടി നൽകിയിരുന്നു. ഉടനെ തന്നെ സിനിമയിലേക്കുണ്ടാവുമെന്ന സൂചനയും സംവൃത നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ. പക്ഷേ വൈകാതെ നിങ്ങളെന്നെ കാണും എന്നാണ് സംവൃത കുറിച്ചത്. സംവൃതയെ ഓർക്കുമ്പോൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഗാനരംഗമാണ് നോട്ടത്തിലെ പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ എന്ന ഗാനം. ആ ഗാനരംഗത്തിനിടെയുണ്ടായ ഒരു അനുഭവം ഇൻസ്റ്റഗ്രാം Q&A സെഷനിലൂടെ സംവൃത ആരാധകരുമായി പങ്കിടുകയുണ്ടായി. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ എന്ന പാട്ടിന്റെ ഷൂട്ടിങ്ങിനിടയിൽ തന്റെ കാൽ നഖത്തിന് പരിക്കേറ്റ സംഭവമാണ് സംവൃത പങ്കുവച്ചത്. പാടത്ത് നൃത്തം ചെയ്യുന്നതിനിടയിൽ എന്റെ കാൽവിരലിലെ നഖത്തിന് പരിക്കേറ്റു. സെറ്റിൽ ഞാൻ രക്തം ചിന്തിയതിനാൽ ആ ഗാനം ഹിറ്റാക്കുമെന്ന് ക്രൂ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. സംവൃതയുടെ വാക്കുകളിങ്ങനെ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിൽ ബാലാമണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സംവിധായകൻ ആദ്യം സമീപിച്ചത് സംവൃതയായിരുന്നു. എന്നാൽ അന്ന് 9-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന സംവൃത ആ ക്ഷണം നിരസിച്ചു. പിന്നീട് 2004-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത രസികൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സംവൃതയുടെ അരങ്ങേറ്റം. അഖിൽ രാജാണ് സംവൃതയുടെ പങ്കാളി. അഗസ്ത്യ, രുദ്ര എന്നിങ്ങനെ രണ്ട് ആൺകുട്ടികളാണ് സംവൃതയ്ക്കും അഖിലിനും.